ലോകത്താകമാനം നടന്ന യുദ്ധങ്ങളെല്ലാം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങളുണ്ട്. യുദ്ധങ്ങൾ, ആ യുദ്ധങ്ങളിൽ ഉൾപ്പെടാത്ത ആളുകൾക്ക് കേവലം വാക്കുകളും കേവലം വാർത്തകളും മാത്രമാണ്. എന്നാൽ ആ യുദ്ധക്കെടുതിയിൽ യുദ്ധത്തിനോട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യർക്ക് അത് നരകയാതനയുടെ മഹാ ആഴങ്ങളാണ് സംഭാവന ചെയ്യുന്നത്. യുദ്ധം ആർക്കു വേണ്ടിയാണ്? യുദ്ധം എന്തിനു വേണ്ടിയാണ്? യുദ്ധം എന്താണ് നൽകപ്പെടുന്നത്? യുദ്ധത്തിൻ്റെ അനന്തരഫലം എന്താണ്? യുദ്ധത്തിൻ്റെ ശേഷിപ്പുകൾ എന്താണ്? യുദ്ധം മനുഷ്യനെ ഏത് തരത്തിലാണ് കൊണ്ടുചെന്നെത്തിക്കുന്നത് എന്നെല്ലാം ഓർത്തു പോകുമ്പോൾ, അല്ലെങ്കിൽ ആലോചിച്ചു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അത് കുറേ വേദനകളും യാതനകളും മാത്രമേ സംഭാവന ചെയ്യുന്നുള്ളൂ എന്നാണ്. ആരുടെയൊക്കെയോ അധികാരക്കൊതിമൂത്ത്, ആരുടെയൊക്കെയോ ത്വര, ആരുടെയൊക്കെയോ ദുരഭിമാനം, അല്ലെങ്കിൽ ആരുടെയൊക്കെയോ ഈഗോകൾ, ഇതൊക്കെയാണ് പലപ്പോഴും യുദ്ധമായിട്ട് മാറുന്നത്. യുദ്ധത്തിൽ ആയുധ കച്ചവടക്കാർക്കൊഴികെ ആർക്കും ലാഭമില്ല എന്നുള്ള ഒരറിവ് ലോകത്താകമാനം സംഭവിച്ച യുദ്ധങ്ങളെല്ലാം തന്നെ അത്തരത്തിലാണ്. അത്തരത്തിൽ യുദ്ധത്തിൻ്റെ കെടുതികളിലൂടെ കടന്നുപോയ ബാല്യങ്ങളെക്കുറിച്ചാണ് നമ്മളുടെ ഈ ഒരു പുസ്തകം ചർച്ച ചെയ്യപ്പെടുന്നത്. സ്വറ്റ്ലാന അലക്സിവിച്ചിയുടെ അവസാനത്തെ സാക്ഷികൾ, രണ്ടാം ലോക മഹായുദ്ധകാലത്തെ കുട്ടികളെക്കുറിച്ചൊരു വാക്ചരിത്രം. കരളലിയിക്കുന്ന അനുഭവങ്ങൾ ഈ 21-ാം നൂറ്റാണ്ടിലും നാം യുദ്ധങ്ങൾ മൂലം കെടുതി അനുഭവിക്കുന്ന കുട്ടികളെക്കുറിച്ച് നമ്മൾ വായിക്കുന്നു, അറിയുന്നു. ലോകത്താകമാനം മനുഷ്യർ യുദ്ധങ്ങളിൽ ഭീതി പൂണ്ട് നരകയാതനയിലേക്ക് വീണുപോകുന്നതിനെക്കുറിച്ച് നമ്മൾ അറിയുന്നു. എന്തിനു വേണ്ടിയാണ് യുദ്ധം? ഇത്തരത്തിലുള്ള അനാഥ ബാല്യങ്ങളെ ഉണ്ടാക്കാനോ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്രൂരമായ പീഡനങ്ങളിലൂടെ ആ ബാല്യങ്ങൾ അനുഭവിച്ച വേദനകളെ വീണ്ടും ആവർത്തിക്കാനോ? മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിച്ച രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തെക്കുറിച്ച്, ആ കാലഘട്ടത്തിലെ ബാല്യത്തെക്കുറിച്ച്, ആ കാലഘട്ടത്തിലെ കുട്ടികളെക്കുറിച്ച് ഹൃദയത്തിൽ അവശേഷിക്കുന്ന കണ്ണീരിൻ്റെ ഉപ്പ് നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ ഹേ മനുഷ്യ, നീ ഈ കൃതി ഒന്ന് കയ്യിലെടുക്കുക, നീ ഒന്ന് വായിക്കുക, നിൻ്റെ ഹൃദയം ഒന്ന് തരളിതമാകട്ടെ, നിൻ്റെ ഹൃദയം ഒന്ന് കാരുണ്യം കൊണ്ട് നിറയട്ടെ, നിൻ്റെ ഹൃദയം ദയ കൊണ്ടൊന്ന് ചുറ്റും നിൽക്കുന്ന ജീവജാലങ്ങളെ, മനുഷ്യരെയും മറ്റ് ജീവജാലങ്ങളെയും നിനക്കൊന്ന് തൊടാൻ കഴിയട്ടെ. തീർച്ചയായിട്ടും ആ ഹൃദയത്തിൻ്റെ വാതിലുകൾ തുറക്കാൻ ഇത്തരത്തിലുള്ള കൃതികൾക്ക് കഴിയേണ്ടതുണ്ട്. നോബൽ സമ്മാന ജേതാവിൽ നിന്നും മനോഹരമായ ഒരു പുസ്തകം അത് മലയാളത്തിൽ എത്തിച്ചിരിക്കുകയാണ്. HNC books. കയ്യിലെടുക്കുക, വായിക്കുക.